കോഴിക്കോട് തുടർച്ചയായി ഉണ്ടാകുന്ന തീപിടുത്തങ്ങളിൽ ജനങ്ങൾക്ക് ആശങ്ക. ഒരാഴ്ച മുമ്പ് 2 തവണയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാ മാനദണ്ഡങ്ങൾ സർക്കാർ കെട്ടിടങ്ങളിൽ പോലും പാലിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഒടുവിലത്തെ ഈ സംഭവം.
കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അഗ്നിരക്ഷാ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നാണ് നിയമം. ഇത് ഉറപ്പാക്കേണ്ടതും വർഷാവർഷം പരിശോധന നടത്തേണ്ടതും സർക്കാർ സംവിധാനങ്ങളാണ്. എന്നാൽ കോഴിക്കോട് സർക്കാർ കെട്ടിടങ്ങളിൽ തന്നെയാണ് തുടർച്ചയായി തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്. ഇന്നലെ തീപിടുത്തമുണ്ടായ കോർപ്പറേഷൻ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ 3 ഭാഗവും തുറസാണ്. എന്നാൽ കെട്ടിടത്തിലെ അനധികൃത നിർമ്മാണങ്ങൾ തീ അണയ്ക്കുന്നതിന് വെല്ലുവിളി സൃഷ്ടിച്ചു. ഈ വർഷം ഇതുവരെ 4 വലിയ തീപിടുത്തങ്ങളാണ് കോഴിക്കോട് നടന്നത്. മാർച്ച് 16-ന് കുറ്റിക്കാട്ടൂരിൽ ആക്രി ഗോഡൌണിന് തീപിടിച്ച് വൻ നാശനഷ്ടമുണ്ടായി. മെയ് 2-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പൊട്ടിത്തെറിയുണ്ടായി. മെയ് 5-ന് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം 6-ാം നിലയിൽ ഓപ്പറേഷൻ തിയേറ്റർ കത്തി നശിച്ചു. തൊട്ടു പിന്നാലെയാണ് ഇന്നലത്തെ തീപിടുത്തം. എല്ലാത്തിനും കാരണം ഒന്നു മാത്രം, കെട്ടിടങ്ങളിൽ ആവശ്യത്തിന് ഫയർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുള്ള കോഴിക്കോട് നഗരത്തിലെ ആശങ്ക പരിഹരിക്കണമെങ്കിൽ അധികൃതർ കണ്ണു തുറന്നേ മതിയാകൂ. രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.